ഹായ്, ഞാൻ രാവിലെ ഉച്ചയ്ക്ക് ഇച്ചിരി ചോറും കറിയൊക്കെ വെക്കാന്ന് വിചാരിച്ചു അടുക്കളയിലോട്ട് കയറിയത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ചെറിയൊരു വ്ളോഗ് ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് മനസ്സിൽ ഇന്ന് വെക്കാൻ ആഗ്രഹിച്ചേക്കുന്നത് കുറച്ച് പച്ചക്കൊഞ്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ കൊഞ്ച് വന്നിട്ട് പിന്നെ ഇച്ചിരി മാങ്ങയൊക്കെ ഇട്ടിട്ട് പച്ചയ്ക്ക് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ ഇതിൻ്റെ ഒരു കറി വെച്ചിട്ട് ഞാനൊരു ദിവസം ഊണ് കഴിക്കുന്ന ദിവസം എൻ്റെ കൂട്ടുകാർ പറഞ്ഞായിരുന്നു, ചേച്ചി ഇതിൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേന്ന് പറഞ്ഞിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ വീഡിയോ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ഫ്രഷ് ആയിട്ടുള്ള കൊഞ്ചാ കേട്ടോ. ഇത് പിന്നെ നമുക്കിവിടെ ഈ തോടൊക്കെ ഇളക്കി നല്ല ക്ലീൻ ചെയ്ത് തരുന്നത് കൊണ്ടുണ്ടല്ലോ ഇതിനകത്ത് പിന്നെ വലിയ പണികളില്ല നമുക്ക്. ഇതിനകത്ത് എനിക്ക് ആകെ പോകെയുള്ള പണിയെന്ന് വെച്ചാൽ ഈ സൈഡിൽ ഈ കറുത്തത് എൻ്റെ കൂട്ടുകാർ കാണുന്നുണ്ടോ ഒരഴുക്ക്, ഈ സൈഡ് രണ്ടും ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ നിന്ന് ഈ അഴുക്കൊന്ന് മാറ്റി വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാന്നേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇതിൻ്റെ തോടൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തേക്കുന്നതുകൊണ്ട് ഇതിനകത്ത് അധികം പണിയില്ല. അപ്പോൾ ഞാൻ ഇത് വൃത്തിയായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് കഴുകി എടുത്തോണ്ട് വരട്ടെ. ഇതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി മാങ്ങയൊക്കെ ഇട്ടിട്ട് നല്ലൊരു സൂപ്പർ ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറി ഇതാണ്. അതിൻ്റെ കൂടെ ആക്ച്വലി ഞാൻ തോരൻ വെക്കാൻ വിചാരിച്ചത് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കാന്നാണ് ആക്ച്വലി ആദ്യം ഞാൻ മനസ്സിൽ വിചാരിച്ചത്. പക്ഷേ ആ പ്ലാൻ ചേഞ്ച് ആയി. ചേഞ്ച് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ എൻ്റെ കൂട്ടുകാരിൽ ആരോ ഒരാൾ ഞാൻ മേടിച്ച മിക്സിയെ കുറിച്ചുള്ള ഒരു റിവ്യൂ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ മേടിച്ചത് മറ്റേ ഇതിൻ്റെ പ്രീതി സോഡിയൊക്കെയാണ് മേടിച്ചത്. അപ്പോൾ അതിനെപ്പറ്റി എന്നോട് ഇങ്ങനെ ചോദിച്ചു, ചേച്ചി എങ്ങനെ മിക്സി എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചുകൊണ്ട് എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചു. അപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിക്സിക്ക് ഇതിൻ്റെ കൂടെ കുറേ സാധനങ്ങളൊക്കെ കിട്ടിയത് ഞാൻ അങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഇതിനകത്താണെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഇരുന്നതാണ്. ഇത് ഞാൻ ഇന്ന് രാവിലെയാണ് ഇതെടുത്തൊന്ന് ഫിക്സ് ചെയ്തത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അവരങ്ങനെ ആ ഒരു മെസ്സേജ് അയച്ചപ്പോൾ എൻ്റെ മനസ്സിനകത്ത് ദൈവമേ ഇതിൻ്റെ കൂടെ കുറേ സാധനങ്ങൾ കിട്ടിയായിരുന്നല്ലോ, അതൊക്കെ ഞാനെടുത്ത് മാറ്റി വെച്ചേക്കാന്നല്ലോ. ഒന്നാമത്തെ കാര്യം വെച്ചാൽ അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാഞ്ഞത് കൊണ്ട് ഞാനിത് അങ്ങനെ എടുത്ത് സെപ്പറേറ്റ് ആയിട്ട് വെച്ച് വെറും മിക്സിയും അതിൻ്റെ നമ്മൾ അരയ്ക്കുന്ന ജാറുകൾ മാത്രമാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് ഞാൻ ഉപയോഗിക്കുന്നില്ലായിരുന്നു. ആക്ച്വലി ഇത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിനകത്തൊരു വിഷമം, ദൈവം ഇത്രയും പൈസ കൊടുത്ത് ഈ മിക്സി മേടിച്ചിട്ട് ഇതുവരെയായിട്ട് ഇത് മറ്റുള്ള സാധനങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഞാനാണെങ്കിൽ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നത് കയ്യിലാണ്, മറ്റുള്ളതൊക്കെ അരിയുന്നതൊക്കെ കയ്യിൽ തന്നെ അരിയുന്നത്. നേരത്തെ അല്ലാത്ത ചോപ്പർ മേടിച്ചെല്ലാം പന്നലായി പോയി. പിന്നെ ഒരു ചോപ്പർ മേടിക്കണമെന്ന് ചോദിച്ചാൽ നടന്നിട്ടില്ല. എപ്പോഴും രാവിലെ ഈ ബീറ്റ്റൂട്ട് തോരനോ അല്ലെങ്കിൽ ക്യാരറ്റ് തോരനൊക്കെ വെക്കണമെന്ന് വിചാരിക്കുമ്പം ഇതിങ്ങനെ ചെറുതായിട്ട് കൊത്തിയരിയുന്ന വിഷയം ഓർക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ അങ്ങ് മടിക്കും. എന്നിട്ട് പിന്നെ ചെറുതായിട്ട് ചെറുതായിട്ടൊക്കെ അരിഞ്ഞൊക്കെ തോരൻ വെക്കാറുണ്ടില്ലെന്നല്ല, എന്നാൽ കൂടി ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചതേ ഇല്ല. ഇന്നലെ മുതൽ ആ ഒരു മെസ്സേജ് കണ്ടപ്പോൾ മുതൽ ശരിയാണല്ലോ, അപ്പം എൻ്റെ ഈ മിക്സിയുടെ കൂടെ കിട്ടിയ സാധനങ്ങൾ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് നോക്കണമെന്ന് വിചാരിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് യൂട്യൂബ് എടുത്തിട്ട് അതിനകത്തൊരു ഷോർട്സിൽ നോക്കിയപ്പോഴാണ് ഇത് എങ്ങനെ യൂസ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കണ്ടത് കേട്ടോ. അങ്ങനെയാണ് ഇന്ന് ഞാനെന്നാൽ ശരി വെറുതെ ഒന്ന് ബീട്രൂട്ട് ഇരിപ്പുണ്ടെന്നാൽ വെറുതെ ഒന്ന് ബീട്രൂട്ട് ഇതിനകത്ത് അരിയാൻ പറ്റുമോ എന്നൊന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ബീട്രൂട്ട് എടുത്തിട്ട് വെറുതെ ഞാനൊന്ന് അരിഞ്ഞതാണ്. നോക്കിയേ, ഒരു സെക്കൻഡിൽ തന്നെ പൊടി പൊടിയായിട്ട് അരിഞ്ഞു കിട്ടി. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ബീട്രൂട്ട് ഇങ്ങനെ അരിഞ്ഞു കിട്ടിയപ്പോൾ ഉണ്ടായ സന്തോഷം അതെൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. എൻ്റെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഒരാൾ കമൻറ്റ് ചെയ്താലും ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും. പക്ഷേങ്കിൽ ഇത് ഇത്ര യൂസ്ഫുൾ ആണെന്നും അത് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ ആക്ച്വലി വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കണമെന്ന് പ്ലാൻ ചെയ്ത ഞാൻ ഇന്ന് ബീട്രൂട്ട് തോരനിലേക്ക് പോയി. കാരണം വെച്ചാൽ ഈ അരിഞ്ഞു വെച്ച ബീട്രൂട്ട് ഇനി അങ്ങനെ എടുത്ത് വെച്ചേക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ബീട്രൂട്ട് തോരനും വെച്ച് പിന്നെ ഈ കൊഞ്ച് കറിയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ തോരൻ്റെ ഒരു സ്റ്റോറി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. കാരണം ഈ മിക്സി മേടിച്ചിട്ട് രണ്ട് വർഷമായി രണ്ട് വർഷമായിട്ട് ഈ സാധനം എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അറിയാഞ്ഞ് എടുത്ത് ഞാൻ സൈഡിൽ വെച്ചിരുന്നതാണ്. ആ എൻ്റെ ഒരു ഫ്രണ്ട് ആ മെസ്സേജ് അയച്ചില്ലായിരുന്നുണ്ടെങ്കിൽ ഇന്നും ഇത് മൂലയിലിരുന്നേനെയായിരുന്നു. ഇതിനെ കുറിച്ചിട്ട് ഞാൻ ചിന്തിക്കുക പോലും ഇല്ലായിരുന്നു. അപ്പോൾ ആ ഒരു മെസ്സേജ് കണ്ടപ്പോഴാണ് ഇന്ന് ഇതെടുക്കണം, അതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം എന്നൊക്കെയുള്ള ഒരു ചിന്തയിൽ ഞാനിന്ന് ചെയ്തത്. പക്ഷേങ്കിൽ ഭയങ്കര ഉപകാരപ്പെട്ടു. ഇനി ഞാൻ എന്നും ബീറ്റ്റൂട്ട് തോരനും ക്യാരറ്റ് തോരനും ഒക്കെ ഇതുപോലെ വെക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അതെങ്ങനെ അരിയുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ട് അതൊരുപാട് സന്തോഷം. ആക്ച്വലി എൻ്റെ മെസ്സേജ് അയച്ച എൻ്റെ ഫ്രണ്ടിന് വേണം ആദ്യം thanks പറയാൻ. കാരണം വെച്ചാൽ ആ എൻ്റെ ഒരു കൂട്ടുകാർ ചോദിക്കാതിരുന്നെങ്കിൽ ഞാൻ ഇതിനെ പറ്റിയിട്ട് ചിന്തിക്കത്ത് പോലും ഇല്ലായിരുന്നു. അപ്പം അതങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പം നമുക്ക് കൊഞ്ചുകറി വെക്കാം. അപ്പം ഞാനിതൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ട് വരട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. അങ്ങനെ ഞാൻ വൃത്തിയായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് കറി വെച്ചാലോ? ഇന്നിവിടെ നല്ലൊരു മഴ വരുന്ന ഒരു മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. എത്രത്തോളം പെയ്യുമെന്ന് അറിയത്തില്ല. ചില ദിവസം നല്ല മഴക്കോൾ വന്നിട്ട് മഴ പെയ്യും, ചില ദിവസം മഴക്കോൾ വന്നിട്ട് അത് അങ്ങനെ പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇവിടെ ബാംഗ്ലൂരിൽ മാത്രം എപ്പം മഴ പെയ്യും എപ്പം മഴ പെയ്യത്തില്ല എന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് കാര്യങ്ങളൊക്കെ മഴ പെയ്യുന്നെങ്കിൽ പെയ്യട്ടെ, പെയ്യാതിരിക്കട്ടെ. അപ്പം നമ്മുടെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പം നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പം സിമ്പിളായിട്ട് ഈസി ആയിട്ട് നമുക്ക് കൊഞ്ച് കറി ഉണ്ടാക്കാം. ഞാൻ ആദ്യം മസാല എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ടേ ചട്ടിയിൽ വെക്കുന്നുള്ളൂ കേട്ടോ. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കാൻ വെച്ച് ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് ചെറിയുള്ളി, ഒരു വറ്റനമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, അത് ഇത്രയും കൂടി ഇതിലേക്ക് ഇട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അത് ഫ്രൈ ആവുന്ന നേരത്തിൽ നമുക്കതിനകത്ത് ചേർക്കുന്ന മസാല അങ്ങ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞ് എരിവിന് രണ്ടര ടീസ്പൂൺ മുളക് പൊടി, അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. ഉണ്ടല്ലോ, അപ്പോൾ മസാല റെഡിയുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ചെറിയ തക്കാളി, വലിയ തക്കാളിയാണ് നിങ്ങളൊന്ന് എടുത്താൽ മതി കേട്ടോ. ഞാൻ ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. ഇനി ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അപ്പോൾ ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ട് ഒന്ന് സോഫ്റ്റ് ആവട്ടെ. കണ്ടില്ല? അപ്പം തക്കാളി നന്നായിട്ട് ഫ്രൈ ആയി നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം.
ഇനി ഈ മസാല ഒന്ന് ഫ്രൈ ആയിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് പോകണം. നമ്മളിങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് മീൻകറിക്ക്. അപ്പോൾ എൻ്റെ കൂട്ടുകാരാരെങ്കിലും കൊഞ്ച് കറി ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ ഈ മസാല. ഒരു രണ്ട് മിനിറ്റ് ഈ എണ്ണയിൽ കിടന്നൊന്ന് ഫ്രൈ ആയാൽ മതി. ആ മസാലയുടെ പച്ചമണം ഒന്ന് പോയാൽ മതി. ഒരുപാടങ്ങ് ഡ്രൈ ആയിട്ട് ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുകൂടെ അതിൻ്റെ കൂടെ കിടന്നങ്ങ് ഫ്രൈ ആയിക്കോളും. കണ്ടില്ലേ? അപ്പം മസാല നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഫ്രൈ ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചട്ടിയിലോട്ട് മാറ്റാം. എന്നിട്ട് ഈ പാത്രം കൂടെയൊക്കെ കഴുകിയിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചട്ടിയിലോട്ട് മാറ്റി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. എൻ്റെ കൂട്ടുകാർ വിചാരിക്കും ഇത് എവിടുന്നാ മാങ്ങ എന്നല്ലേ. ഞാനിത് മാങ്ങ സീസണിൽ അരിഞ്ഞ് ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. മാങ്ങയൊക്കെ ചേർക്കുമ്പോൾ നോക്കി ചേർക്കണം. മാങ്ങ ഇല്ലാത്തവർക്ക് പുളി ചേർക്കാം കേട്ടോ. നമ്മൾ തക്കാളി ചേർത്തേക്കുന്നത് കൊണ്ട് അത് പുളി നോക്കി വേണം നമ്മൾ മാങ്ങയായാലും ചേർക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ അത് വേഗം തിളയ്ക്കും. അപ്പോൾ നമ്മളുടെ മസാല നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. ഞാനൊരു മുക്കാൽ കിലോളം കൊഞ്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കാം. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് വേവട്ടെ. ഇത് കൊഞ്ച് അവിടെ കറി വേവുന്ന നേരത്തെ നമുക്കങ്ങ് തോരനോട് വെക്കാം. അതിനുവേണ്ടി ഞാൻ അത് പാനടപ്പേ വെച്ചു. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കടുക്, അതിൻ്റെ കൂടെ കുറച്ച് ജീരകം. കടുകും ജീരകവും നന്നായിട്ട് പൊട്ടുന്ന നേരത്തിന് കുറച്ച് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇതൊരു തട്ടിക്കൂട്ട് തോരനാണ് കേട്ടോ. പെട്ടെന്ന് നമുക്കൊരു തോരൻ വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ട് പണി വേഗം ആവുകയും ചെയ്യും, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. ചെറിയുള്ളി ഇല്ലെന്നുണ്ടെങ്കിൽ സവാള ഇട്ടാലും മതി. അപ്പോൾ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിക്കണം. ഇത് ചെറുതായിട്ട് അരിഞ്ഞതുകൊണ്ട് വേഗം വേവും. അപ്പോൾ അത് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് വേവട്ടെ.
അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് ഞാൻ ഒരു വട്ടം ഒന്ന് ഇളക്കി കൊടുത്തായിരുന്നു. ഇതെല്ലാം നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഉപ്പ് ചേർത്തായിരുന്നു. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിൽ ചേർക്കാനുള്ളത് കുറച്ച് തേങ്ങ തിരുവിയത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് നോക്കിക്കണം, ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റാം. ഇപ്പോൾ രണ്ട് മിനിറ്റായി നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഉണ്ടല്ലേ, സിമ്പിളായിട്ട് നമ്മൾ ബീറ്റ്റൂട്ട് തോരൻ വെച്ചാൽ കണ്ടില്ലേ, നമ്മുടെ തോരൻ റെഡി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കൊഞ്ച് കറി റെഡിയായി നോക്കാം. കുറേ നേരമായിട്ടിരുന്ന് വേവുമല്ലേ, അല്ലേ? കറി നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതി. കാരണം വെച്ചാൽ നമ്മൾ വേറെ ഒഴിക്കാനൊന്നും വെക്കാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു അളവിൽ ഞാൻ ഓഫ് ചെയ്യും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വറ്റിക്കണമെങ്കിൽ വറ്റിക്കാം കേട്ടോ. ഇത് പിന്നെ നമ്മൾ ഓഫ് ചെയ്ത് കഴിയുമ്പോഴും കുറച്ചുകൂടെ ഒന്ന് ചാറ് കുറുകും തണുക്കുമ്പോഴത്തേനെ. അത് നമ്മൾ ഈ മൺചട്ടി വെച്ചേക്കുന്നത് കൊണ്ട് കുറച്ചും കൂടെ അങ്ങ് കുറുകും. എന്നിട്ട് ലാസ്റ്റ് ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാൻ മീൻകറി ഉപ്പുണ്ടോ നോക്കിയായിരുന്നു, എനിക്ക് ഉപ്പ് കറക്റ്റാണ് കേട്ടോ. അതുകൊണ്ട് അപ്പോൾ നമ്മുടെ കൊഞ്ചുകറി റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. കണ്ടില്ല, അപ്പം കൊഞ്ചുകറി റെഡി ആയിട്ടുണ്ട്. ബീറ്റ്റൂട്ട് തോരൻ റെഡിയാണ്. നമുക്ക് ഊണ് കഴിച്ചാൽ മതി. പക്ഷേ എങ്കിൽ ഊണ് കഴിക്കാൻ സമയമായില്ല. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ആ കൊഞ്ച് കറിക്കകത്ത് കുറച്ച് ഉപ്പും പുളിയൊക്കെ പിടിച്ച് അങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ഊണ് കഴിക്കാം. എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്, ഡാൻസ് ക്ലാസ്സിന് പോകണം. അതിലൂടെ കുറച്ച് പുറത്ത് കൊണ്ട ആവശ്യം കൂടെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് ഊണ് കഴിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ചെറിയൊരു ബ്രേക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ ഡാൻസ് ക്ലാസ്സിനൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ നമുക്ക് ഊണ് കഴിച്ചാലോ? അപ്പം കറി നന്നായിട്ട് കുറേ കൂടെ കുറുവിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ട് പോയപ്പോഴത്തേന് കുറച്ചും കൂടെ കറി കട്ടിയായി. അപ്പം മീൻകറി എപ്പോഴും ഇച്ചിരി ഒന്ന് തണുത്തിട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ആ മീനകത്ത് ഉപ്പും പുളിയൊക്കെ പിടിച്ച് നന്നായിട്ടല്ലേ ടേസ്റ്റി ആയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ബീട്രൂട്ട് തോരനൂടെ നല്ല കോമ്പിനേഷനാണ്. ബീട്രൂട്ട് തോരനും അത് കഴിഞ്ഞിട്ട് മീൻകറി. അപ്പോൾ നമുക്ക് ചോറ് കഴിച്ചാലോ? അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാം ഊണ് കഴിച്ചോ? എൻ്റെ കൂട്ടുകാരെല്ലാം ഊണ് കഴിച്ച് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ. വിശന്ന് പോയി കേട്ടോ. ഞാൻ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് അത് കഴിഞ്ഞ് എനിക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പുറത്ത് പോയിട്ട് തിരിച്ച് ഞെത്തിയപ്പോഴത്തേന് കുറച്ച് ലേറ്റായി.
എന്റെ കൂട്ടുകാർ ഊണൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം, ഞാൻ ലേറ്റായി. അത് കഴിഞ്ഞിട്ട് ബീട്രൂട്ടൊക്കെ ഇച്ചിരി അധികം കഴിക്കണം, പച്ചക്കറിയൊക്കെ ഇച്ചിരി കൂടുതൽ കഴിക്കുന്നത് നല്ലതാണ്. അതിന്റെ കൂടെ ഞാൻ ഇച്ചിരി ചാറായിട്ടാണ് വെച്ചത്. എന്റെ കൂട്ടുകാർക്ക് ഇച്ചിരി കട്ടിയായിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ഒന്ന് വറ്റിച്ചാൽ മതി. കൊഞ്ച് കറിയാകുമ്പം കൊഞ്ചുണ്ടാവണമല്ലോ. അപ്പോൾ കൊഞ്ച് കറിയും ബീട്രൂട്ട് തോരനും കൂടെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയട്ടെ. ആദ്യം കൊഞ്ച് എങ്ങനെ ഉണ്ടെന്ന് പറയാം. കൊഞ്ച് നന്നായിട്ട് വെന്ത് അതിനകത്ത് ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കൊഞ്ച് കറി മാങ്ങിയിട്ട് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ നന്നായിട്ടുണ്ടെന്ന് പറയുന്നില്ല, നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്റെ കൂട്ടുകാർ പറഞ്ഞു സ്വയം വെച്ചിട്ട് നന്നായിട്ടെന്ന് പറയുമെന്നല്ലേ. അല്ല, പക്ഷേങ്കിൽ സൂപ്പർ ടേസ്റ്റ്, നന്നായിട്ടുണ്ട്. മാങ്ങയിട്ട് കൊഞ്ചേറി, അതിന്റെ കൂടെ ബീറ്റ്റൂട്ട് തോരനും, അടിപൊളി കോമ്പിനേഷൻ. എന്റെ കൂട്ടുകാരെല്ലാവരും അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇങ്ങനെ ഒന്ന് കൊഞ്ചുകറി വെച്ച് നോക്കുക, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പം ഞാൻ ഈ ഊണ് കഴിക്കട്ടെ. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.